എന്തായാലും നിർബന്ധം തന്നെ. അതില്ലാത്തവൻ വലിയ കുടുക്കിലും പ്രയാസത്തിലും തന്നെ. മാസലക്കും ഫീ സഖർ, സഖറാകുന്ന നരകത്തിൽ നിങ്ങളെ കടത്തിയതിന്റെ കാരണം എന്താണ്? ഉടനെ തന്നെ അവരുടെ മറുപടി, നരകത്തിൽ കടന്നവരുടെ മറുപടി, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെട്ടിരുന്നില്ല. ഇവിടെയുള്ള തീയിന്റെ 70 ഇരട്ടി ചൂടുള്ള തീ, ഇവിടെയുള്ള തീ കൊണ്ട് ചൂടായ ചെമ്പിന്റെ പുറം തൊട്ടു നോക്കാൻ നമുക്ക് ധൈര്യമില്ല. ഇവിടെയുള്ള തീ കൊണ്ട് ചൂടായ ചെമ്പിൽ പാത്രത്തിൽ ഒഴിച്ച വെള്ളം അത് ചൂടായപ്പോൾ അത് കുടിക്കാൻ നമുക്ക് കഴിയുന്നില്ല. തിളക്കുന്ന വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ കാലിലറിയാതെ അങ്ങ് മറിഞ്ഞു പോയാൽ തന്നെ നമ്മുടെ തോലിരുഞ്ഞുപോയി, വെളുത്തുപോയി, പ്രശ്നമായി പോയി. എങ്കിലും സഹോദരിമാരെ, സഹോദരന്മാരെ, ഇവിടെയുള്ള തീയിന്റെ 70 ഇരട്ടി ചൂടുള്ള തീ, ആ തീയിൽ നിന്ന് ഞെരിഞ്ഞമരുന്ന മനുഷ്യൻ സുമ്മലാ യമൂതു ഫീഹാ വലാ യഹ്യാ, അവിടെ നിന്നങ്ങ് കരിഞ്ഞ് കരിക്കട്ടയായി പോവുകയില്ല. ഇങ്ങനെ കരിയുന്നതിനനുസരിച്ച് കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. കരിയുന്നതിനനുസരിച്ച് തോലും മാംസവുമൊക്കെ ഇങ്ങനെ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ നരകാഗ്നിയിൽ വെച്ച് ചൂടായി അത് ഓരോ സെക്കൻഡിലും വിഷമിക്കുന്ന മനുഷ്യനോട് നിങ്ങൾ എന്തുകൊണ്ട് നരകത്തിൽ കടന്നു എന്ന് ചോദിക്കുമ്പോ ഒന്നാമത്തെ മറുപടി ലം നക്കു മിനൽ മുസല്ലീൻ. ഈ ആയത്തിൽ റബ്ബ് പറയുന്നു, സഖറാകുന്ന നരകത്തിൽ കടക്കുന്നവരുടെ മറുപടി ഞങ്ങൾ നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെട്ടിരുന്നില്ല. ഓ സഹോദരിമാരെ, സഹോദരന്മാരെ, അതുകൊണ്ട് ഒരൊറ്റ നേരത്തെ നിസ്കാരം ഖളാക്കരുതെന്ന് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരും പരിസരത്തുമുള്ള എല്ലാ സഹോദരിമാരോടും സഹോദരന്മാരോടും ഏറ്റവും ഏറ്റവും ഗൗരവത്തോടെ അറിയിച്ച് ഞാൻ പറയട്ടെ, അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നത് അതിന്റെയൊക്കെ എത്രയോ മേലെയാണ് കേട്ടോ. ഖബറിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കണോ? ഇന്ന് 15 കോടിയോളം കിലോമീറ്റർ അകലെ ഉദിക്കുന്ന സൂര്യൻ വളരെ അടുത്തുദിക്കുന്ന ദിവസം നിങ്ങൾക്ക് ആ ചൂടുള്ള ദിവസം രക്ഷപ്പെടാൻ ഏറ്റവും നല്ലത് കടുത്ത ചൂടുള്ള ഈ ദിവസം നിങ്ങൾ നോമ്പെടുക്കുന്നത് തന്നെ.
വസൗമുൻ ഫീ ഹർറിൻ ശദീദിൻ ലിയൗമിൻ നശൂർ. സുബ്ഹാനല്ലാഹ്. ഇതുകൊണ്ടായിരുന്നില്ലേ സഹോദരന്മാരെ, നിങ്ങൾ കേട്ടിട്ടില്ലേ ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി? ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഒരു യാത്രയിൽ ഇങ്ങനെ നീങ്ങുമ്പോ ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ എന്ന് തെരഞ്ഞു നോക്കണം. ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി വലിയ രാഷ്ട്രത്തലവനാണ്, വലിയ രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ അദ്ദേഹം പലപ്പോഴും അനീതി പ്രവർത്തിച്ച മനുഷ്യനാണ്. ധാരാളം ആലിമീങ്ങളെ കൊന്നവനാണ്, ധാരാളം ആലിമീങ്ങളെ വെറുത്തവനാണ്. അവന്റെ ഇച്ഛക്കനുസരിച്ച് മസ്അല പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് ധാരാളം ആലിമീങ്ങളെ കൊന്നവനാണ് ഹജ്ജാജ് ഇബ്നു യൂസുഫ്. ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഒരു ദിവസം ഒരു നല്ല തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ ഒന്ന് തെരഞ്ഞു നോക്കണം. മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ നട്ടുച്ചക്ക് പുതപ്പും പുതച്ചൊരു മനുഷ്യൻ കിടക്കുന്നത് കണ്ടു. വിളിച്ചുകൊണ്ടുവന്ന് ഭക്ഷണത്തിന് ക്ഷണിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, രാജാവേ, നിങ്ങൾ ക്ഷണിക്കുന്നതിന് മുമ്പ് എന്നെ മറ്റൊരാൾ ക്ഷണിച്ചുപോയി, അത് ഞാൻ സ്വീകരിച്ചു പോയി. ആരാ ക്ഷണിച്ചത്? എന്നെ ക്ഷണിച്ചത് എന്റെ രാജാവായ റബ്ബാണ്, അള്ളയാണ്. എന്തിനാ ക്ഷണിച്ചത്? നോമ്പെടുക്കാനാണ്. അപ്പോഴാണ് ഈ ഹജ്ജാജിന്റെ ചോദ്യം, ഈ കടുത്ത ചൂടുള്ള ദിവസം നിങ്ങൾ നോമ്പെടുത്തിരിക്കുകയാണോ? അപ്പോഴാണ് ആ മഹാന്റെ മറുപടി, സുംതു ലിയൗമിൻ അശദ്ദ മിൻഹു ഹർറാ. ഇന്നുള്ള ചൂട് 15 കോടിയോളം കിലോമീറ്റർ അകലെയുള്ള സൂര്യൻ അവിടെ ഉദിക്കുന്നതിനാലുള്ള ചൂടാണ്. അതേ സൂര്യൻ ഒരു ചാണോ ഒരു മൈലോ മേലെ ഉദിക്കുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തെ ചൂട് ഭയങ്കരമാണ് ഹജ്ജാജി. ആ ചൂടുള്ള ദിവസം രക്ഷ കിട്ടാനാണ് ഈ ചൂടുള്ള ദിവസം ഞാൻ നോമ്പെടുത്തത് കേട്ടോ. ഹജ്ജാജ് ആ സമയത്താ പറഞ്ഞത്, എന്നാൽ നീ ഇന്നത്തെ നോമ്പ് നീ മുറിക്കൂ, നിനക്ക് നാളെയോ മറ്റന്നാളോ മറ്റൊരു ദിവസം പകരമെടുക്കാം. അപ്പോഴാ ഹജ്ജാജിനോട് ഈ മഹാന്റെ ചോദ്യം, ഇന്നത്തെ നോമ്പ് ഞാൻ മുറിച്ചാൽ മറ്റൊരു ദിവസം നോമ്പെടുക്കാൻ എന്റെ ആയുസ് വേറെ ഒരു ദിവസത്തേക്ക് കൂടി ഉണ്ടെന്നതിന് ഗ്യാരണ്ടി തരാൻ ഭരണാധികാരിയായ നിങ്ങൾക്ക് കഴിയുമോ? മറ്റൊരു ദിവസത്തേക്ക് സൽക്കർമ്മം മാറ്റിവെക്കാൻ എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾക്കങ്ങനെ നീട്ടിത്തരാൻ കഴിയുമോ?
ഹജ്ജാജ് ആ ചോദ്യത്തിന്റെ മുന്നിൽ വിറച്ചുപോയി. അപ്പോഴാ ഹജ്ജാജ് പറഞ്ഞത്, ഓ മനുഷ്യ, നല്ല രുചിയുള്ള ഭക്ഷണമാണ്, അതുകൊണ്ട് ക്ഷണിച്ചതാണ്. അപ്പോഴാ മഹാന്റെ മറുപടി, ഹജ്ജാജേ, അത് നിന്റെ പവറല്ല, നിന്റെ ഭരണത്തിന്റെ പവറുമല്ല, നിന്റെ അധികാരത്തിന്റെ പവറല്ല, നിന്റെ കുക്കിന്റെ പവറല്ല, നിന്റെ മസാലപ്പൊടിയുടെ പവറല്ല. ഇന്നമാ തയ്യബത്തുൽ ആഫിയ, ശരീരത്തിന്റെ ആരോഗ്യമാണ് ഭക്ഷണത്തിന്റെ രുചി നിയന്ത്രിക്കുന്നത്. നിനക്കറിയില്ലേ, പനിക്കുന്ന മനുഷ്യന് എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അദ്ദേഹത്തിന് രുചി കാണുന്നില്ലല്ലോ. ശരീരത്തിന്റെ ആരോഗ്യമാണ് ഭക്ഷണത്തിന്റെ രുചിക്ക് കാരണം. അത് തരുന്ന രാജാവ് നീയല്ല കേട്ടോ, എന്നെ പടച്ച റബ്ബാണ്. അവന്റെ നിർദ്ദേശമാണ് ഞാൻ സ്വീകരിച്ചത്. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, മനുഷ്യൻ ചൂടുള്ള ദിവസമെടുക്കുന്ന നോമ്പ്, അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഏറ്റവും ചൂടുള്ള ദിവസത്തിൽ രക്ഷപ്പെടാനുള്ള വഴിയാണ്. വസദഖത്തുൻ അലൽ മസാകീനി ലഅല്ലക്കും തുൻജൗന മിൻ അദാബി യൗമിൻ നസീർ. വളരെ വിഷമിക്കുന്ന ദിവസത്തിലുള്ള അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ പാവപ്പെട്ട ജനങ്ങൾക്ക്, മിസ്കീന്മാർക്ക് ധർമ്മം ചെയ്യലാണ് ഏറ്റവും വലിയ നിദാനം. ധാരാളം ധർമ്മം ചെയ്യുക, ആ മനുഷ്യൻ ആഖിറത്ത് കുടുങ്ങൂല. അസീറായ ഏറ്റവും വിഷമമുള്ള അദാബിന്റെ ദിവസം അവൻ എങ്ങനെയെങ്കിലും അല്ലാഹു രക്ഷപ്പെടുത്തും. അവനെ രക്ഷപ്പെടുത്താൻ പറയാൻ ഒരുപാട് ആളുകളുണ്ടാകും. അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യാൻ ഒരുപാട് സാധുക്കളുണ്ടാകും. അതിനെന്ത് വേണം? നല്ല ഇഖ്ലാസോടെ കൊടുക്കണം, ധാരാളം കൊടുക്കണം, ധാരാളം കൊടുക്കണം. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ധാരാളം കൊടുക്കണം, സാധുക്കൾക്ക് ധാരാളം കൊടുക്കണം. അത് ചെറിയ വിഷയം അല്ല. പക്ഷേ മുതലാളിമാർക്ക് കൊടുക്കാൻ ഭയങ്കര മടിയാണ്. സുബ്ഹാനല്ലാഹ്, കൊടുക്കും. എവിടെ? പത്രത്തിൽ പേര് വരാൻ വേണ്ടി കൊടുക്കും, ആളുകളുടെ സ്ഥാനവും മാനവും കിട്ടാൻ വേണ്ടി കൊടുക്കും, പലരും കൊടുക്കും. വളരെ പാവപ്പെട്ട മനുഷ്യനാണ്, നമുക്ക് ഉറപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കൊടുത്താൽ അതാരും അറിയൂല, എന്നാ കൊടുക്കൂല. പാവപ്പെട്ട മനുഷ്യന് വേണ്ടി വലിയ ഒരു സ്ഥാനമുള്ള ഒരാൾ പിരിവിന് വന്നാൽ ചിലപ്പോൾ അയാളെ നമ്മൾ കൊടുക്കും. എന്നാലും പാവപ്പെട്ടവന്റെ കൈ കൊടുക്കാൻ മടിയാണ്. കാരണം അവനെ കൊടുത്തിട്ടൊരു കാര്യമില്ല, അതാരും അറിയില്ല. നിന്റെ കൊടുതി, നീ ഏറ്റവും ലോകത്തെ ഏറ്റവും പരാജയപ്പെട്ടവനാണ് നീ. കാരണം നിന്റെ കൊടുതി അള്ളാഹുവിന് വേണ്ടി കൊടുത്തില്ല, നീ കൊടുത്തതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി. അള്ളാഹ് തന്നത് മറ്റൊരാൾക്ക് വേണ്ടി കൊടുത്തു. നീ എന്തൊരു നന്ദികേടാ ചെയ്തത്. തന്നതല്ല, കൊടുത്തത് അവന് വേണ്ടിയല്ല, പിന്നെ വേറെ ഒരാൾക്ക് വേണ്ടി. കൊടുത്തവന് വേണ്ടി, തന്നവന് വേണ്ടി നീ കൊടുത്തില്ല. നിന്നെ പോലെ പരാജയപ്പെട്ടവൻ വേറെ ആരാണ്? അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നൽകണം. ഏത് അദാബിൽ നിന്നും രക്ഷപ്പെടാനത് വഴിയാണ്. ഇപ്പോൾ ഞാനതിലേക്ക് വിശദമായി കടക്കുന്നില്ല. വഹജ്ജുൽ അവാഇമിൽ ഉമൂർ, ഏത് വലിയ വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരം ഹജ്ജ് നിർവഹിക്കലാണ്. ഇത് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, ഞാൻ ഈ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം നിർത്താം. വജഅലുദ്ദുന്യാ മജ്ലിസൈനി, ഈ ഭൗതികമായ ലോകത്തെ നീ രണ്ട് സദസ്സുകളായി കാണണം. മജ്ലിസം ഫീ ത്വലബിദ്ദുന്യാ വമജ്ലിസം ഫീ ത്വലബിൽ ആഖിറ വസാലിസു യദുറു വലാ യൻഫഉ. മോനെ, ഈ ഭൂമിയിൽ നീ രണ്ട് സദസ്സിലേ പങ്കെടുക്കാവൂ. കൊടുക്കും. ഈ ഭൂമിയിൽ രണ്ട് സദസ്സിലേ പങ്കെടുക്കാവൂ.